ഇന്ന് pattanamthitta യിൽ NDA പ്രചരണ യോഗത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് പ്രസംഗിച്ചത്. എന്നാൽ പ്രസംഗിക്കുന്നതിന് മുൻപ് തന്നെ സ്ഥലമേതാണോ അതിനെ മനസ്സിലാക്കി തന്നെയാണ് മോദിയുടെ പല രീതിയിലുള്ള പ്രസംഗങ്ങളും മുന്നോട്ട് പോകാറുള്ളത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ആരംഭിക്കുന്നതിന് മുൻപ് തന്നെ ശരണം വിളിച്ചത്. ശബരിമല സ്ഥിതി ചെയ്യുന്ന pattanamthitta ജില്ലയിൽ അവിടെ നടക്കുന്നൊരു യോഗമായതുകൊണ്ട് തന്നെ സ്വാമിയെ എന്നാണ് അദ്ദേഹം ശരണം വിളിച്ചത്. അദ്ദേഹം അത് പറഞ്ഞപ്പോൾ തന്നെ പ്രവർത്തകർ ശരണമയ്യപ്പ എന്ന് ഏറ്റുവിളിച്ചു. പക്ഷേ പിന്നീട് രണ്ടാമതും മോദി ശരണമയ്യപ്പ എന്ന് പറഞ്ഞു. പ്രവർത്തകർ വീണ്ടും അത് ഏറ്റെടുത്ത് വിളിക്കുകയാണ് ചെയ്തത്. ഇത്തവണത്തിൽ Keralathil താമര വിരിയുമെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട എന്നാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറയുന്നത്. അതിനുള്ള എല്ലാ തയ്യാറെടുപ്പുകളും ഇതിനോടകം തന്നെ ആരംഭിച്ച് കഴിഞ്ഞിട്ടുണ്ട്. Keralathile ജനങ്ങൾക്ക് യുവത്വത്തിൻ്റെ ഊർജ്ജം നൽകാൻ ആഗ്രഹിക്കുന്നുവെന്നാണ് അദ്ദേഹം പറയുന്നത്. pattanamthitta ജില്ലാ സ്റ്റേഡിയത്തിലാണിന്ന് BJPയുടെ ഈ പരിപാടി നടത്തിയത്. bjp സ്ഥാനാർത്ഥിയായ അനിൽ ആന്റണിയുടെ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടയിലാണ് മോദി സംസാരിക്കാനായി എത്തിച്ചേർന്നത്. തികച്ചും അപ്രതീക്ഷിതമായിട്ടായിരുന്നു പ്രധാനമന്ത്രിയുടെ pattanamthitta സന്ദർശനം ക്രോഡീകരിച്ചത്. മലയാളത്തിലാണ് അദ്ദേഹം പ്രസംഗം ആരംഭിച്ചത്. pattanamthitta യിലെ സഹോദരി സഹോദരന്മാരെ എന്ന് മലയാളത്തിൽ അദ്ദേഹം പറഞ്ഞുകൊണ്ടാണ് പ്രസംഗത്തിലേക്ക് കടന്നത്. 400-ലധികം ഇത്തവണയും നേടിയെടുക്കുമെന്ന് മോദി പ്രവർത്തകരോട് 3 തവണ മലയാളത്തിൽ ഉറച്ചു തന്നെ പറഞ്ഞു. ഓരോ തവണയും പ്രവർത്തകരും അത് ഏറ്റെടുത്ത് പറയുകയാണ് ചെയ്തത്. ഇതൊരു മുദ്രാവാക്യമാക്കി തന്നെയാണ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. Keralaത്തിലെത്തിയപ്പോൾ കാണാൻ കഴിയുന്നത് ഇളകിമറിയുന്ന ഒരു അന്തരീക്ഷം തന്നെയാണ്. Keralathil അതുകൊണ്ട് തന്നെ താമര വിരിയുമെന്ന കാര്യത്തിൽ ഒരു സംശയവും തനിക്കില്ല എന്നും മോദി ഉറപ്പിച്ചു പറയുന്നുണ്ട്. രണ്ടക്ക സീറ്റ് Keralathil മറികടക്കാൻ കഴിയുമെന്ന പ്രത്യാശയും ഇതോടൊപ്പം തന്നെ അദ്ദേഹം പങ്കുവച്ചിട്ടുണ്ട്. Keralathile ജനങ്ങൾക്ക് യുവത്വത്തിൻ്റെ ഊർജ്ജം നൽകാൻ താൻ ആഗ്രഹിക്കുന്നു. അതിൻ്റെ പ്രതീകമായി തന്നെയാണ് ഇവിടുത്തെ സ്ഥാനാർത്ഥിയായി അനിൽ ആന്റണിയെയും തീരുമാനിച്ചതെന്നാണ് അദ്ദേഹം പറയുന്നത്. Keralathine നവീകരണത്തിന് ആവശ്യമായൊരു കാര്യം തന്നെയാണിത്. Keralathil അഴിമതിക്കും കെടുകാര്യസ്ഥതയ്ക്കും പേര് കേട്ട സർക്കാരുകൾ മാറി മാറി വരുന്നു. അത് LDFനെയും UDFനെയും കൊട്ടി തന്നെയാണ് അദ്ദേഹം അങ്ങനെ പറഞ്ഞത്. അത് സംസ്ഥാനത്തിന് എന്തുമാത്രം നഷ്ടം വരുത്തി വെക്കുന്നു എന്നുള്ളത് ഇപ്പോൾ തന്നെ ജനങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞു. Keralathile rubber കർഷകർ എത്രമാത്രം ബുദ്ധിമുട്ടിലൂടെ കടന്നു പോകുന്നു എന്നുള്ളത് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. എന്നാൽ LDFും UDFും അത് കണ്ടില്ലെന്ന് നടിച്ചാണ് Keralathil മുന്നോട്ട് പോകുന്നത്. ഇവിടെ സ്ത്രീകളും യുവജനതയും ഭയപ്പാടോടുകൂടി ജീവിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്. അതിനെ മുഴുവൻ പൊളിച്ചെഴുതേണ്ടത് അനിവാര്യം തന്നെയാണ്. അതിനായി BJPക്കൊപ്പം കൈകോർക്കാനാണ് അദ്ദേഹം പറയുന്നത്. Keralathile നിയമ സംവിധാനം മോശമാണെന്നാണ് അദ്ദേഹം ചൂണ്ടിക്കാട്ടിയത്. അതിനുദാഹരണമായി അദ്ദേഹം പറഞ്ഞതാകട്ടെ ക്രൈസ്തവ പള്ളികളിലെ പുരോഹിതരടക്കം ആക്രമണത്തിന് ഇരയാവുന്നു എന്നുള്ളതാണ്. Keralathile കോളേജുകൾ കമ്മ്യൂണിസ്റ്റുകാരുടെ താവളമായി മാറുന്നുവെന്ന് ഏറ്റവും ഒടുവിലത്തെ സിദ്ധാർത്ഥന്റെ വിഷയത്തിൽ ഉൾപ്പെടെ അദ്ദേഹം എടുത്തു പറഞ്ഞു. ജനങ്ങൾ അതുകൊണ്ട് തന്നെ ഭയത്തിലൂടെ ജീവിക്കുന്നു. ഈ മോശം സ്ഥിതിക്ക് മാറ്റം വരണമെങ്കിൽ Keralathil മാറി മാറി വരുന്ന സർക്കാരുകളെ ഉന്മൂലനം ചെയ്യണം. എന്നാൽ മാത്രമേ Keralathinoru മോചനമുണ്ടാകൂ എന്നാണ് പ്രധാനമന്ത്രി ഊന്നി പറയുന്നത്. LDFും UDFും തമ്മിൽ പോരടിക്കുകയാണ് ഇവർ ഇവിടെ ചെയ്യുന്നത്. എന്നാൽ കേന്ദ്രത്തിലാകട്ടെ ഇവർ ഒന്നായി തന്നെ പ്രവർത്തിക്കുന്നു. ഇത് തന്നെ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനുള്ള ഒരു വലിയ ഗിമ്മിക്കാണ്, തന്ത്രമാണെന്നാണ് അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നത്.